ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ മനോഹരമായിട്ടുള്ളൊരു വീട് 60 സെൻറ്റ് സ്ഥലത്തിൽ 3400 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. 60 സെൻറ്റ് സ്ഥലത്തിൽ ധാരാളം കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ലൊരു വരുമാന മാർഗം കൂടിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഹൈവേക്കൊക്കെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ 60 സെൻറ്റ് സ്ഥലമെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും കോടികളൊക്കെ വില കൊടുക്കണമായിരിക്കും, ഇത്രയും മുഴുത്ത വീടല്ലേ എന്നൊക്കെ. പക്ഷേ അതൊന്നും ഇല്ല കേട്ടോ. നമുക്ക് വെറും ലക്ഷങ്ങൾ മാത്രം കൊടുത്താൽ നമുക്ക് ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. സൗകര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 500 മീറ്റർ മാറിയാൽ നമുക്ക് ബസ് സ്റ്റോപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു വീട് നമുക്ക് വളരെ വില കുറവിൽ മേടിക്കാൻ സാധിക്കും. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കൃഷികൾ കണ്ടോ, റംബൂട്ടാൻ കൃഷിയൊക്കെ ഒരു 10-25 റംബൂട്ടാനുണ്ട്, ജാതിയുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാ വീഡിയോയും ഈ കൃഷി ഭൂമിയിലെ എല്ലാ വീഡിയോയും നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള നല്ല വലുപ്പമുള്ള മുറ്റവും കൃഷി ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കിപ്പോൾ ഇതുപോലത്തെയുള്ള നല്ല അടിപൊളി വീടുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് കേട്ടോ. ഈ വഴി ഒരു 500 മീറ്റർ മാറിയ നമുക്ക് ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നൊരു നടന്നു വരാനുള്ള ദൂരത്തിലാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് പള്ളി, അതുപോലെ തന്നെ അമ്പലം എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളാദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ വില കുറവിലാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി, ഇത്രയും സ്ഥലവും ഇത്രയും ഒരു കൃഷിഭൂമി, ഇത്രയും മുഴുത്ത വീട്, 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീട്, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ്. അതേപോലെ തന്നെ നല്ല എല്ലാ റൂംസും നല്ല വലിപ്പമുള്ള നല്ല സൗകര്യമുള്ള bedrooms, living hall, dining hall, കിച്ചണിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. ധാരാളം കബോർഡ് വർക്കുകൾ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമുക്കൊരു 2 ബെഡ്റൂമിൻ്റെ വലിപ്പമൊക്കെ കിച്ചണ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റോർ റൂം വരുന്നുണ്ട്. അതൊക്കെ നമ്മളെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കും കേട്ടോ, കാരണം ഈ വീട് എന്താ ഇത്രയും വില കുറവിലെന്ന്. കാരണം ഇതാണ്, ഉടമസ്ഥൻ ഇവിടെ താമസമില്ല, ഉടമസ്ഥൻ പുറത്താണ് കേട്ടോ. ഉടമസ്ഥൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു വീട് നോക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇത്രയും വില കുറവിൽ നമുക്ക് മേടിക്കാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്ഥലത്തിൻ്റെ വിലയ്ക്കാണ് കേട്ടോ ഉടമസ്ഥൻ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം, മുറ്റത്തൊക്കെ ഫ്രണ്ട് സൈഡിലൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യാം, അങ്ങനെയൊക്കെ തുടങ്ങിയ എല്ലാ സൗകര്യത്തിനും നമുക്ക് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ മുറ്റം കണ്ടോ, എന്തൊരു ഭംഗിയാണ് മുറ്റമൊക്കെ കാണാൻ. നിറച്ച് ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല വലുപ്പവും നല്ല എത്ര വണ്ടി വേണേൽ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള മുറ്റമൊക്കെയാണ് കേട്ടോ. അതേപോലെ നമ്മൾ ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ നിന്നാൽ അല്ലെ റോട്ടിൽ അല്ലെങ്കിൽ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. റോട്ടിൽ നിന്നൊക്കെ നോക്കിയാൽ പോലും റോട്ടിൽ കൂടെ ആൾക്കാർ നടന്നു പോയാൽ പോലും നമ്മളൊന്നും കാണത്തില്ല കേട്ടോ. നല്ല ഹൈറ്റിൽ മതിലുകളൊക്കെ പൊക്കി കെട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആദ്യമേ കാണിച്ചിരുന്നു. ഇപ്പോൾ ഈ വീടിൻ്റെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല നീട്ടമുള്ള സിറ്റ് ഔട്ടൊക്കെ കാണാം. ഒരു 5-6 പില്ലറയിലൊക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഫ്രണ്ട് സൈഡൊക്കെ കാണാനൊക്കെ. നമ്മളാ കിണറിൻ്റെ അടുത്ത് കുറേ സ്ഥലങ്ങളൊക്കെ ചുമ്മാ കിടക്കുന്നത് കണ്ടു. ഇവിടെയും കണ്ടോ, ആൾതാമസമില്ല ആൾനോട്ടമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ സ്ഥലമൊക്കെ ഇവിടെ ചുമ്മാ കിടക്കുന്നത്. നമുക്കൊക്കെ താല്പര്യം കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ ഈ പ്രോപ്പർട്ടിയൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് സൈഡിൽ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷികൾ ചെയ്യുകയൊക്കെ ചെയ്യാം. ഇവിടെയൊക്കെ ചേനകളൊക്കെ ചേന ചേമ്പ് അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതൊരു വരുമാന മാർഗവും കൂടിയാണ് ഈ ഒരു ഭൂമിയിൽ നിന്ന്. ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടെയൊക്കെ കണ്ടോ ഇഷ്ടംപോലെ ജാതിയൊക്കെ, ഒരു 5-6 ജാതിയുണ്ട്. ഈ ഒരു തോട്ടത്തിൽ വരുന്ന ഒരു കുറേ ഫലവൃക്ഷങ്ങൾ അതുപോലെ തന്നെ വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറേ ജാതി വരുന്നുണ്ട്. നമുക്കൊരു 5-8 ജാതികൾ കാണാം. അതേപോലെ തന്നെ ഒരു 10-25 റംബുട്ടാൻ നമ്മൾ ബാക്ക് സൈഡിലൊക്കെ നിറച്ച് റംബുട്ടാനാണ് കേട്ടോ. അതേപോലെ തെങ്ങുണ്ട്, ഒരു 5-8 തെങ്ങുകൾ വരുന്നുണ്ട്. പിന്നെ അല്ലറ ചില്ലറ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു കൃഷികളാണ് കേട്ടോ. അതായത് ചേന കൃഷി, ചേമ്പ് കൃഷി, കപ്പ കൃഷി, അങ്ങനെയൊക്കെ കുറേ കൃഷികൾ കാണാം. കാപ്പി കൃഷിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉടമസ്ഥൻ ഇവിടെ നോട്ടമില്ലാത്തത് കൊണ്ടാണ്, നല്ലൊരു വേനൽക്കാക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഒരു റംബൂട്ടാനൊക്കെ മരങ്ങൾക്കൊക്കെ ഒരു ചെറിയൊരു വാട്ടമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നല്ലൊരു കൃഷിഭൂമിയൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി നോക്കാവുന്നതാണ് കേട്ടോ. 60 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. കാരണം നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അല്ലെ മറ്റെന്ത് ആവശ്യത്തിനാണെങ്കിലും ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ചിലവർക്ക് ഫാമൊക്കെ തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ കാണും. അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ താല്പര്യമുള്ളവർക്ക് സ്ഥലം കൂടുതൽ വേണം എന്ന് താല്പര്യമുള്ളവർക്ക് ഈ ഒരു പ്രോപ്പർട്ടി നോക്കാം. അതിലുപരി നമുക്ക് സൗകര്യങ്ങൾ, അതായത് ഒരു 500 മീറ്ററിനുള്ളിൽ നമുക്ക് ബസ് സ്റ്റോപ്പ്, കടകളൊക്കെ നമുക്കൊരു ഒരു കിലോമീറ്റർ താഴെ കടകൾ, അതുപോലെ തന്നെ പള്ളി, അമ്പലം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു 1 കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വീടിൻ്റെ ലൊക്കേഷൻ നമുക്ക് നോക്കാം കേട്ടോ. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കിടങ്ങൂരാണ്. അതായത് പാല ഏറ്റുമാനൂർ റൂട്ടിലെ കിടങ്ങൂരാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ നമുക്ക് ഏറ്റുമാനൂർ ടൗൺ അടുത്തല്ല, പാല ടൗണിന് സെൻട്രലായിട്ട് കിടങ്ങൂരാണ് ഈ വീടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. ഹൈവേ നിന്നൊക്കെ ഏകദേശം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ മാറിയാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.
നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്നാണെങ്കിൽ ഒരു 500 മീറ്റർ മാറിയാൽ മതി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലോട്ട് എത്താൻ. വെറും 500 മീറ്റർ മാറിയാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ കണ്ടു. വീടിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഒരു വാഷ് ഏരിയ കണ്ടു. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ തോട്ടത്തിൽ നിൽക്കുന്ന റംബൂട്ടാൻ കണ്ടോ, കുറേ റംബൂട്ടാൻ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അതായത് ഒരു വർഷം ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിഭൂമി, അതായത് ഈ ഭൂമിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വരെ വരുമാനം കിട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. കാരണം നമുക്കറിയാം, ഒരു 10-25 റംബൂട്ടാനും അതുപോലെ തന്നെ ഒരു 4-5 ജാതി, പിന്നെ തെങ്ങ് തുടങ്ങിയ അങ്ങനെ കുറേ വരുമാന മാർഗങ്ങൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല വരുമാന മാർഗമുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഒരിക്കലും പറ്റിയാത്ത കിണർ വെള്ളം നമ്മൾ കാണിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല വേനക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ എടുത്തത്. നമുക്ക് വീഡിയോ നോക്കുമ്പോൾ അറിയാം നല്ല വെയിലൊക്കെയാണ്. ഇവിടെയൊക്കെ കരിഞ്ഞാണ് കേട്ടോ കിടക്കുന്നത്. നമ്മുടെ ഈ റംബൂട്ടാനൊക്കെ മരങ്ങളൊക്കെ കരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ചേനക്കൃഷിയാണ് കേട്ടോ. ഒന്ന് രണ്ട് നല്ല മഴ പെയ്തപ്പം ഇവർ ഇവിടെ ചേനയൊക്കെ നട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരിക്കലും പറ്റിയല്ലാത്ത കിണർ വെള്ളവും നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതുവരെയും ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഈ ഒരു കിണർ ഇതുവരെ പറ്റിയിട്ടില്ല എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ അറിയാം, നല്ല വേനൽക്കാണെങ്കിൽ നല്ല വെള്ളമുണ്ട്. റിങ്ങൊക്കെ ഇറക്കി നല്ല താഴ്ചയുള്ള കിണറാണ് കേട്ടോ. നമുക്ക് കൃഷിഭൂമിക്ക് കൃഷിയിലൊക്കെ നമുക്ക് വെള്ളം നനയ്ക്കാനാണെങ്കിൽ പോലും നമുക്ക് ഇഷ്ടംപോലെ ഇതുണ്ട്, വെള്ളമുണ്ടെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത്. അപ്പോൾ ഇതുകൊണ്ടോ ഈ വീടിൻ്റെ ഒരു ഭംഗിയുണ്ട്. നമ്മൾ ഇൻസൈഡ് വീഡിയോ തന്നെ ഉടനെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫുൾ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. ഓരോ ഏരിയയും എല്ലാ ഏരിയയും കവർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കി തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് നൽകുന്നതാണ്. നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ഏകദേശം ഒരു 95% നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് സാലറി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് 95% നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ലോൺ സൗകര്യം ചെയ്ത് നൽകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കണ്ടു നോക്കുക. നമ്മളപ്പോൾ നേരെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കാണിക്കാം. നമ്മൾ കണ്ടോ, നമ്മുടെ സിറ്റ് ഔട്ട് നമ്മൾ ആദ്യമേ ഏകദേശം കാണിച്ചിരുന്നു കേട്ടോ. നല്ല നീട്ടത്തിൽ കിടക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഒരു 4 5-6 ഒരു പില്ലറയിലൊക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഈ സിറ്റ് ഔട്ടിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴോ ഈ സിറ്റ് ഔട്ടിലൊക്കെ കുറേ നേരം ഇരുന്നു കേട്ടോ. നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു ഏരിയ. റോട്ടിൽ കൂടെയൊക്കെ ആര് പോയാലും അല്ലെ വണ്ടി പോയാലൊന്നും ഒരു ശല്യമില്ലാത്ത പഞ്ചായത്ത് റോട്ടിൽ കൂടെ നമുക്കൊരു ശല്യമില്ല കേട്ടോ. പഞ്ചായത്ത് റോഡിൽ നിന്നൊക്കെയാണെങ്കിൽ അത്യാവശ്യം മാറി എന്നാൽ ഒരു ശല്യമില്ലാത്ത രീതിയിൽ നല്ല ഹൈറ്റിൽ നല്ല കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള 4 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സൗകര്യമുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ മുകളിലാണെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു ഹാള് വരുന്നുണ്ട്. കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. തേക്കലൊക്കെയാണ് കേട്ടോ ഡോറുകളൊക്കെ പണിതിരിക്കുന്നത്. ഇതുകൊണ്ട് നമ്മുടെ ലിവിങ് ഹാളാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഹാള്. നമ്മളിതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് കാണാം ഡൈനിങ് ഹാള്. നമ്മൾ ഈ ഒരു ജനൽപ്പാളികൾക്കെല്ലാം നമ്മൾ കർട്ടനൊക്കെ ഓണർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ മുതലേ ചെയ്തിരിക്കുന്നതാണ്. കർട്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ ഡൈനിങ് ഹാൾ കണ്ടോ, ഡൈനിങ് ഹാള് വാഷ് ഏരിയ ഒക്കെ നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ് കേട്ടോ. ഇവിടെ എല്ലാം കർട്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സൗകര്യമാണ് ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്. താഴത്തെ നിലയിൽ 2 bedroom, attached bathroom, kitchen, work ഏരിയയാണ് താഴത്തെ നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സൈഡിലൊക്കെ ആയിട്ട് ഇപ്പോൾ കണ്ട ആ വലത്തെ സൈഡിലായിട്ട് നമുക്ക് ഒരു സ്റ്റോർ റൂമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ്. അതായത് ഏകദേശം ഒരു നമുക്കറിയാം ഒരു 2 ബെഡ്റൂമിൻ്റെ, നമ്മൾ സാധാരണ ഒരു വീടിൻ്റെ പറയുകയാണെങ്കിൽ 2 ബെഡ്റൂംസിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു ബെഡ്റൂമിന്. അപ്പോൾ താഴത്തെ നിലയിൽ എല്ലാ ബെഡ്റൂംസിനും ഏകദേശം സെയിം വലിപ്പമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് എല്ലാ ബെഡ്റൂമിനും വരുന്നത്. ഇതുകൊണ്ടോ ഒരു ഡബിൾ കോട്ടിൽ കട്ടിൽ ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു 4 എണ്ണം നമുക്ക് സുഖമായിട്ട് ഇടാവുന്ന രീതിയിലാണ് കേട്ടോ. അത്രയും വലിപ്പമുണ്ട് ബെഡ്റൂംസിനൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ നമ്മൾ ഇൻസൈഡ് വീഡിയോ ഏകദേശം ഒന്ന് കാണിക്കുന്നു. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. നമുക്കപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം കേട്ടോ. ആദ്യം പറഞ്ഞ പോലെ തന്നെ 60 സെൻറ്റ് സ്ഥലത്തിൽ 3400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിരുന്നു, കിടങ്ങൂർ ടൗണിലാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാറി നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ കോമ്പൗണ്ട് വാളിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് അമ്പലം, അതുപോലെ തന്നെ പള്ളി, സ്കൂള്, ബാങ്ക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്കറിയാം. കിടങ്ങൂർ ടൗണിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സ്കൂള്, അമ്പലം, പള്ളി, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്കൊരു മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ്, റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ നമുക്ക് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് നമുക്കൊരു വെറും ഒരു 6 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കോട്ടയം ടൗണിലോട്ടാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 12 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് പാലാ ടൗൺ അടുത്ത് വരുന്നുണ്ട്. ഒരു 4 കിലോമീറ്റർ മാറിയാൽ പാലാ ടൗൺ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3-4 ടൗണിൻ്റെയൊക്കെ സെൻറ്ററായിട്ട് നമുക്ക് ഹൈവേ ഒക്കെ അടുത്തായിട്ട്, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു 500 മീറ്റർ മാറി ഇത്രയും മനോഹരമായിട്ട് ഇത്രയും സ്ഥലം നമ്മളൊന്ന് ഓർക്കുക. 60 സെൻറ്റ് സ്ഥലത്തിന് ഒരു വിലയുണ്ടല്ലോ. ഒരു 500 മീറ്റർ മാറി ബസ് സ്റ്റോപ്പിൽ നിന്ന് ഹൈവേ നിന്നൊക്കെ ഒരു 1.5 കിലോമീറ്റർ മാറി എന്ത് വില വരുമെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കാണും. ആ കൂട്ടത്തിൽ നമുക്ക് 3400 സ്ക്വയർ ഫീറ്റ് വീടും കൂടി നമുക്ക് കിട്ടുന്നു. അപ്പോൾ വളരെ വില കുറവാണ്. ഉടമസ്ഥന് ഈ ഒരു പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില വെറും 98 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്.
98 ലക്ഷം രൂപ എന്ന് പറയുന്നത് ചോദിക്കുന്ന വില മാത്രമാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിൽ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാം. ഇടപാടുകൾക്കനുസരിച്ച് വിലയിൽ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണമെന്ന് ആവശ്യമുള്ളവർക്ക് നമ്മൾ 95% ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകും. സാലറി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, അതുപോലെ തന്നെ വേറെ ലോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് 95% ലോൺ നമ്മൾ റെഡിയാക്കി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങളുടെ ഒരു കിച്ചണ് വർക്ക് ഏരിയ കണ്ടോ, ഇതിലെ സൗകര്യങ്ങൾ കണ്ടോ, വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള കിച്ചണ് വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇവിടെ കബോർഡ് വർക്കുകൾ കണ്ടോ, ആ കിച്ചണിലൊക്കെ കബോർഡ് വർക്കുകൾ കണ്ടോ, ഇഷ്ടംപോലെ കബോർഡ് വർക്കുകളൊക്കെയാണ്. ഈ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതേപോലെ തന്നെ ഈ കിച്ചണ് വർക്ക് ഏരിയയിൽ നിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ബാക്ക് സൈഡിലോട്ട് ഇറങ്ങാനാണെങ്കിലും നമുക്ക് വാഷ് ഏരിയ നമ്മൾ പുറത്തേ കണ്ടിരുന്നു, അങ്ങോട്ട് ഇറങ്ങാനാണെങ്കിലും ഇവിടുന്ന് ഡോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലെ സൗകര്യങ്ങളൊക്കെ കണ്ടു. ഇവിടെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ, നമുക്കിപ്പോൾ വലിയ ഹൈറ്റൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ഏത് പൊക്കം കുറഞ്ഞവർക്ക് വേണേലും ഇവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. കാരണം ഒരു 3 അടി അങ്ങനെ ഹൈറ്റേ ഉള്ളൂ, 3 അടി 4 അടി ഹൈറ്റൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു പ്രോപ്പർട്ടി വാസ്തുശാസ്ത്ര പ്രകാരം പണിതിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് കാണിപ്പോൾ ഈ ഒരു തിരുമേനി വാസ്തു നോക്കി തന്നെ പണിതിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ടും വന്ന് മേടിക്കാം. വാസ്തു എല്ലാം കൃത്യമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓണർ ഈ പറഞ്ഞ വാസ്തു നോക്കിയ ആളുടെ ശിഷ്യനാണ് കേട്ടോ. അപ്പോൾ വാസ്തുശാസ്ത്രപ്രകാരം പണിത് തീർത്തിട്ടിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടും വന്ന് മേടിക്കാവുന്ന ഒരു പ്രോപ്പർട്ടി. 60 സെൻറ്റ് സ്ഥലത്തിൽ വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയ്ക്ക് ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി, 3400 സ്ക്വയർ ഫീറ്റ്, 4 bedroom attached ബാത്റൂമോട് കൂടിയ വീട്. അതേപോലെ തന്നെ 500 മീറ്റർ മാറി നമുക്ക് ബസ് സ്റ്റോപ്പ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അടുത്തടുത്ത് നല്ല നെയ്ബേഴ്സൊക്കെയാണ് കേട്ടോ. എല്ലാം VIP നെയ്ബേഴ്സാണ് നമുക്ക് അടുത്തടുത്ത് വരുന്നത്. എന്നാൽ തൊട്ട് മുട്ടി അല്ലെ തൊട്ട് ചേർന്ന് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാണാൻ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലോൺ സൗകര്യങ്ങളൊക്കെ വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യങ്ങൾ ഏകദേശം 95% ചെയ്ത് നൽകുന്നതുമാണ് കേട്ടോ. നമ്മളിപ്പോൾ രണ്ടാമത്തെ നിലയിലെ കാഴ്ചകളാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ നിലയിൽ ഓപ്പൺ ആയിട്ടൊരു ഹാള്, 2 ബെഡ്റൂം, നല്ല വലിപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂം, അതേപോലെ തന്നെ ബാൽക്കണി. നമുക്ക് ബാക്ക് സൈഡിലാണെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു റൂഫ് ഏരിയ വരുന്നുണ്ട്. ഓപ്പൺ ആയിട്ടുള്ളൊരു റൂഫ് ഏരിയ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഏറ്റുമാനൂർ ടൗൺ അടുത്ത്, കോട്ടയം ടൗൺ അടുത്ത്, അല്ലെ പാലാ ടൗൺ അടുത്ത് കിടങ്ങൂർ ലൊക്കേഷനിൽ നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി സ്ഥലത്തോടു കൂടി ഒരു കൃഷിഭൂമി ഒക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർ 60 സെൻറ്റ് സ്ഥലം 3400 സ്ക്വയർ ഫീറ്റൊക്കെ വീട്, നല്ലൊരു മുഴുത്ത വീട് വേണം താനും, എന്നാൽ ആ സ്ഥലവും വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പറ്റിയൊരു ഭൂമിയാണ് കേട്ടോ. എന്നാൽ ശല്യങ്ങളില്ല, എന്നാൽ തൊട്ടടുത്ത് വീടുകളുണ്ട്. ബസ് സ്റ്റോപ്പിലോട്ടൊക്കെ ആണെങ്കിൽ വെറും 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ നിലയിലെ ബാൽക്കണി എന്നുള്ളൊരു കാഴ്ചയൊക്കെ കണ്ടോ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു ബാൽക്കണിയിൽ. ഇത് കണ്ടോ, മണ്ടയിലൊക്കെ കയറി നമുക്കൊരു ബുക്ക് റീഡ് ചെയ്യാൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ കസേരയിട്ട് ചുമ്മാ ഒന്ന് ഇരിക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു കാറ്റൊക്കെയുണ്ട്, നല്ലൊരു ഭംഗി. ഫ്രണ്ട് സൈഡ് വീടൊന്നുമില്ല, അല്ലെ സൈഡ് വീടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു ഏരിയയിൽ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് മേടിക്കാനൊക്കെ നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും കേട്ടോ. ഒരു ശാന്തമായിട്ടുള്ള ഏരിയയിൽ നല്ലൊരു പ്രോപ്പർട്ടി മേടിക്കാൻ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അതിനോട് ചേർന്ന് ഒത്തിണങ്ങിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതാദ്യമേ പറഞ്ഞിരുന്നു ഓപ്പൺ ആയിട്ടുള്ളൊരു റൂഫ് ഏരിയ വരുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ റൂഫ് വർക്കൊക്കെ ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ ക്ലോത്തൊക്കെ ഇടാനൊക്കെ ആണെങ്കിലും സൗകര്യമുണ്ട്. നമുക്ക് നമ്മുടെ മോട്ടോർ ടാങ്കൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വെള്ളം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നമ്മുടെ ടാങ്കിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പഞ്ചായത്ത് കണക്ഷനുണ്ട്, അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എപ്പോഴും വെള്ളം, അതൊക്കെയാണ് ഇവർ കൃഷിക്ക് ആവശ്യത്തിനായിട്ട് പഞ്ചായത്തിൽ നിന്നുള്ള ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന വെള്ളം ഏകദേശം ഒരു 150 രൂപ എങ്ങാണ്ട് കൊടുത്തൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് അവർ പഞ്ചായത്തിൽ നിന്നുള്ള വരുന്ന വെള്ളമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഈ ഗോണി കയറി നമുക്ക് മുകളിൽ ടാങ്കിൻ്റെ അങ്ങോട്ട് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞു. നമുക്ക് ഏകദേശം വില ധാരണയൊക്കെ ലഭിച്ചു. 98 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 60 സെൻറ്റ് സ്ഥലവും 3400 സ്ക്വയർ ഫീറ്റോട് കൂടിയ ഈ വീടിന് വളരെ വില കുറവാണെന്ന് പേഴ്സണലായിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് വന്ന് നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് വില തീരുമാനിക്കാവുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നിന്നും നമുക്ക് ചെറിയൊരു മാറ്റമൊക്കെ വരുത്തി നമുക്ക് ഉടമസ്ഥനോട് നമ്മുടെ ഇടപാടുകളൊക്കെ പെട്ടെന്നൊക്കെ തീർക്കാം എന്നുണ്ടെങ്കിൽ നമുക്ക് വിലയിൽ മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു 95% നിങ്ങൾക്ക് ലോണ് നമ്മൾ റെഡിയാക്കി നൽകും. സാലറി സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഏകദേശം ഈ പറഞ്ഞ എമൗണ്ട് നമുക്ക് ലോൺ സൗകര്യത്തോടു കൂടി നൽകാവുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു അടിപൊളി വീട്, വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തൊരു നല്ലൊരു ഏരിയ, ശാന്തമായിട്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ നമ്മളെ ബന്ധപ്പെടുക. ഞങ്ങൾ നേരിട്ട് വന്ന് വീട് കാണിച്ച് നമ്മൾ ഇടപാടുകൾ, പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ മേടിക്കുന്നതുമല്ല.
അതേപോലെ തന്നെ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതിന് ഞങ്ങൾക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞു. അപ്പോൾ 60 സെൻറ്റ് സ്ഥലത്തിൽ 3400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഹൈവേ എന്നൊക്കെ ആണെങ്കിൽ ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരെ, ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ മാറി ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില വെറും 98 ലക്ഷം രൂപ. വില മാറ്റം വരുത്തും. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.